വംശം പാരം വിശപ്പാൽ കുഴങ്ങുമുറുമ്പൊന്നു പ്രാതലിനെത്തിയടുപ്പുമുക്കിൽ പാതകത്തിന്മേൽ തിറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിൽ എടുത്തുയർത്തി പോവുകയാണാറുകാലുകൾ ചന്തമായി താളത്തിൽ വെച്ചു തിരക്കുകൂട്ടി പേമഴക്കാലത്ത് സ്വാദുവാമിത്തരി സോദരർ കൊത്താസ്വദിക്കനല്ലു എണ്ണമിനുങ്ങും മുഖത്തെന്തു ഗൗരവം എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം ഇത്തിരിപ്പോ നോരിടുപ്പിതിൻ ചാരുത മറ്റാർക്കുമില്ലിങ്ങു കണ്ടതുള്ളൂ ഇത്രക്കൊതുങ്ങിയത് അധ്വാനശീലവും നൃത്തച്ചുവടും കൊണ്ടായിരുന്നോ ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെന്റെ വേരുദാഹിച്ചിതാ നോക്കി നിൽപ്പൂ രാവു പകൽ സന്ധ്യയിൽ ലുഷസ്സില്ലാതെ വേലയെടുത്തേ പോകും പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തേ മടിച്ചു നിൽപ്പൂ നീ ജനൽ മെല്ലെ കടന്നു മുറ്റത്തുള്ള പൂവാങ്കുരുന്നില കാടുചുറ്റി വന്മല പോലെ വഴിമുടക്കാൻ നിന്ന വെള്ളാരങ്കല്ലിൻ്റെ ചൂടുചുറ്റി നീലക്കിഴാനെല്ലി മുക്കുറ്റിപൂക്കുന്ന മൂലയ്ക്കുമൺകൂനെ കോട്ട പറ്റി ആകെ തിരക്കിട്ടകത്തേക്കു പോകയാണായാസമില്ലാ ചുമട്ടുകാരി